Hello dears, welcome back to my channel. വീഡിയോസിന് ഏറ്റവും കൂടുതൽ വരുന്നൊരു കമൻറ്റാണ് ഹെയർ കെയർ വീഡിയോ ചെയ്യുമോ, ഹെയർ കെയർ വീഡിയോ ചെയ്യാന്നുള്ളത്. ഞാൻ ഇത്രയും കാലം അത് ചെയ്യാതിരുന്നത് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു ഹെയർ കെയർ റുട്ടീൻ ഇല്ലാത്തത് കൊണ്ടാണ്. ആക്ച്വലി എൻ്റെ മുടിക്ക് അങ്ങനെ ഡാമേജസ് എന്ന് പറയാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഡാൻഡ്രഫ് ഇല്ല, അതുപോലെ തന്നെ മുടിക്കൊരു ഫ്രിസിനെസ് ഇല്ലേ അതില്ല, അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എൻ്റെ മുടിക്കില്ല. പിന്നെ ഹെയർ ഫോളിങ്ങും ഇപ്പം നിലവിലില്ല. അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത്. പക്ഷെ ഇപ്പം എന്തായാലും ഒരു പ്രശ്നമില്ല. പക്ഷെ എന്നാലും ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന സമയം തൊട്ടിട്ട് കറക്റ്റ് ഒരു റുട്ടീൻ ഫോളോ ചെയ്തിരുന്നു. അത് നിങ്ങളോട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും ചോദിക്കുന്നൊരു വീഡിയോ കൂടിയല്ലേ. അപ്പോൾ ഇതൊരു ഹെയർ കെയർ റുട്ടീൻ അല്ല, പക്ഷേ എൻ്റെ ഒരു ഹെയർ ഓയിലിംഗ് റുട്ടീനാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സ്റ്റെപ്സും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോളോ സ്റ്റെപ്സിലും പ്രോസസ്സിലും ഒക്കെ പറയാം. ആക്ച്വലി ഞാൻ എൻ്റെ മുടിയിൽ ഓയിലിംഗ് ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരാളല്ല, ഓൾട്ടർനേറ്റീവ് ആയിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ അത് ഡോക്ടർ പറഞ്ഞിട്ടാണ് ചെയ്തതും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം എന്തായാലും. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ആക്ച്വലി ഞാൻ മുടി ചിക്കൊക്കെ കളഞ്ഞിട്ടുണ്ട്, ജടയൊന്നുമില്ല. ഞാൻ എണ്ണ തേച്ച ദിവസം അതുപോലെ തന്നെ ഷാമ്പു ഇട്ട് കളയുന്നത് കൊണ്ടാണ് മുടിയിൽ ഇങ്ങനെ എണ്ണ പറ്റി നിൽക്കാത്ത. എനിക്കിഷ്ടമല്ല മുടിയിൽ എണ്ണയുടെ ഒരു ടെക്സ്ചർ മുടിക്ക് വരുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ ഭാഗ്യം കൊണ്ട് നിലവിൽ എൻ്റെ മുടിയിൽ താരനോ അല്ലെങ്കിൽ ഫ്രിസിനെസ്സോ സ്പ്ലിറ്റൻസ് അങ്ങനത്തെ മുടിയുടെ ഡാമേജ് പ്രശ്നങ്ങളൊന്നുമില്ല. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, ഞാൻ മുടിയിൽ ഇതുവരെ 24 വയസ്സായി, 24 വയസ്സ് വരെ ഞാൻ മുടിയിൽ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല. ആകെ ചെയ്യുന്നത് ആണ്ടിലും സംക്രാന്തിക്കും ചെയ്യുന്ന ഒരു ഹെയർ സ്പാ മാത്രമാണ്. വേറെ കാര്യങ്ങളൊന്നും ഞാൻ മുടിയിൽ ഇതുവരെ ചെയ്തിട്ടില്ല. ഈവൻ കളറിങ് പോലും ഞാൻ ചെയ്തില്ല. എനിക്ക് ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ എനിക്ക് സ്പാ ചെയ്യുമ്പോൾ തന്നെ ഞാൻ വളരെ സമയം ഡ്യൂറേഷൻ, നമ്മുടെ ആ സ്പാ ചെയ്യാൻ എടുക്കുന്ന ആ ഒരു ഡ്യൂറേഷൻ ഞാൻ അവരോട് പറയും, എനിക്ക് ഇത്ര സമയത്തിനുള്ളിൽ ചെയ്തു തരണം കേട്ടോ. കാരണം അപ്പോൾ അവർ പറയും, മോളെ ഇതിങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല, അതിൽ എഫക്റ്റ് വരും. എഫക്റ്റ് ഇല്ലെങ്കിലും വേണ്ടില്ല, അത്ര എഫക്റ്റ് വരും, ആ സമയം കൊണ്ട് കിട്ടുന്ന എഫക്റ്റ് മതി, അതിൽ കൂടുതൽ എഫക്റ്റ് വേണ്ടെന്ന് ഞാൻ പറയും. കാരണം എനിക്ക് അപ്പം തന്നെ നമ്മൾ ആ സ്പാ ചെയ്ത് കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ഞാൻ തുമ്മാനൊക്കെ തുടങ്ങും. അപ്പോൾ എനിക്കത് ശ്വാസം മുട്ടിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ വളരെ കെയർ ചെയ്തിട്ട് തലയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തണുപ്പ് തട്ടുമ്പോഴൊക്കെ എനിക്ക് പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഹെയർ ട്രീറ്റ്മെൻറ്റ് ഇതുവരെ ഒന്നും ചെയ്തില്ല. ഇനി കല്യാണത്തിന് സ്പാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള പ്ലാനേ ഉള്ളൂ. അപ്പോൾ ഞാൻ മുടി ഓൾറെഡി നന്നായിട്ട് ചിക്ക കറുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യാനുള്ളത്, ഞാൻ ഇന്നിപ്പോൾ ഓയിലിങ് ചെയ്യാൻ പോവാണല്ലോ. അപ്പോൾ ഓയിലിങ് ചെയ്യുമ്പോൾ ജസ്റ്റ് മുടിയിൽ സ്കാൽപ്പ് ഒന്ന് ജസ്റ്റ് ഞാൻ ഈ ചീർപ്പായിട്ട് ഇങ്ങനെ ഒന്ന് എന്താ പറയുക, നമ്മൾ അഥവാ താരൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഇളകിക്കോട്ടെ, നമ്മൾ ഷാമ്പു ചെയ്യുമ്പോൾ അതങ്ങ് പോവല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ആക്ഷൻ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഇതെൻ്റെ ചീർപ്പ്. ഈ ചീർപ്പ് ജസ്റ്റ് നമ്മളെല്ലായിടത്തും മുടി ഇങ്ങനെ, അതിന് താരനില്ല, അതുകൊണ്ട് ഞാൻ വല്ലാണ്ടൊന്നും ആക്കുന്നില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ താരൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ള സ്ഥലങ്ങൾ, എൻ്റെ മുടിയിൽ താരൻ വരുന്ന സ്ഥലം ഈ അറ്റല്ലേ, ഇവിടെ വരും, അതുപോലെ തന്നെ ഈ നെറുകിൽ വരും, പിന്നെ അതുപോലെ കഴുത്തിൻ്റെ ബാക്കിൽ വരും. ഇത്ര സ്ഥലത്ത് എൻ്റെ മുടിയിൽ താരൻ വരാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ നന്നായിട്ട് ഒന്ന് നന്നായിട്ട് ചീകി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇളക്കി കാണുമെന്നാണ് എൻ്റെ ഒരു ഊഹം. പിന്നെ ഇനി ചെയ്യുന്ന പ്രോസസ്സ്, പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നു. ഇത് ഈ ചീർപ്പില്ല, നമ്മളിങ്ങനെ താരൻ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കല്ലേ, ഇനി ഇത് നേരെ കൊണ്ടുപോയി കബേർഡിലിടരുത്. എന്തായാലും കുളിക്കാൻ പോകില്ല, ജസ്റ്റ് ഷാമ്പു ഇട്ടൊന്ന് വാഷ് ചെയ്യുക. അല്ലെങ്കിൽ ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് കഴുകുന്നത് നല്ല ബെറ്റർ ആയിരിക്കും. കാരണം ഇതിലെങ്ങാനും എന്തെങ്കിലും താരനോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പോയിക്കോളും. ഇതിങ്ങനെ കൊണ്ടുപോയി കബേർഡിലിടുന്നതോ അല്ലെങ്കിൽ പൗച്ചിലിട്ട് വെക്കുന്നതോ നല്ലതല്ല. ഇനി ജസ്റ്റ് ഞാൻ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും രണ്ട് പാർട്ടീഷൻ ആക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഓയിലാണ് ഞാൻ തേക്കുന്നത്, നോർമൽ ഓയിലാണ്. അപ്പോൾ അതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എടുക്കുന്ന ഓയിൽ. നോർമൽ എൻ്റെ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണയാണ്. അത് ഒരു രണ്ടോ മൂന്നോ നാലോ അത്ര ഡ്രോപ്സ് അത്ര മതി. കുറേയൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഇനി കുറേ എണ്ണ തേച്ച് കുളിക്കുന്ന ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എനിക്ക് കുറച്ച് എണ്ണ മതി. അതന്നെ ഞാൻ ഷാമ്പു യൂസ് ചെയ്ത് കളയും. ഞാൻ വീഡിയോയിൽ ഷാമ്പു യൂസ് ചെയ്ത് കഴുകിക്കളയുന്നതിനെ പറ്റി പറയാൻ മറന്നു എന്ന് തോന്നുന്നു. ഞാൻ ഒരു 20 മിനിറ്റ് ഇത് തലയിൽ വെച്ചതിന് ശേഷം ജസ്റ്റ് ഷാമ്പു വാഷ് ചെയ്ത് കളയും കേട്ടോ. പിന്നെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ചൂടാക്കലിൻ്റെ കലാപരിപാടികൾക്കിടയിൽ കൈ നന്നായിട്ട് പൊള്ളി. ഞാൻ കുറച്ച് നേരം വെള്ളത്തിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ ടാപ്പ് തുറന്നിട്ട് വെള്ളത്തിന് അവിടെ ഇങ്ങനെ കൈ വെച്ചു, അല്ലെങ്കിൽ നന്നായിട്ട് വേദന എടുത്ത് വയ്യാതെയാവും. അപ്പോൾ ഇങ്ങനെ കേട്ടോ അതിൻ്റെ പ്രോസസ്സ്.
നന്നായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല. ജസ്റ്റ് എൻ്റെ കയ്യിൽ ഞാനത് ഒന്നുമില്ല, രണ്ടോ മൂന്നോ ഡ്രോപ്പ് എണ്ണല്ലേ ഉള്ളൂ, അത് ജസ്റ്റ് എടുത്തിട്ട് ഞാൻ ഇങ്ങനെ തേക്കുന്നേ ഉള്ളൂ. ഞാൻ കയ്യിൻ്റെ ഇവിടെ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ആ പ്ലേറ്റ് എടുത്തിട്ട് നിൽക്കുമ്പോൾ താഴെ കൊറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിന്ന് എനിക്ക് ചീത്ത കേൾക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എടുത്ത് തേക്കുന്നേ ഉള്ളൂ. ഇന്ന് കുളിയുള്ള ദിവസം ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അത് ആ സാധനം ഇതിങ്ങനെ കാണിച്ചിട്ടില്ല എന്ന് കരുതി അതല്ല തേക്കുന്നത് നിങ്ങൾ വിചാരിക്കേണ്ട. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ ഞാനൊരു പരീക്ഷണോ അല്ലെങ്കിൽ വേറൊരു സാധനം എൻ്റെ തലയിൽ തേക്കില്ല. കാരണം നമ്മൾ ഇപ്പോൾ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ ഒക്കെ പാലസ് ഗുഡ്നെസ്, അതുപോലെ തന്നെ ധാത്രി ദീദി, ഇന്ദുലേഖ എന്നൊക്കെ പറഞ്ഞ കുറേ ഓയിലൊക്കെ കിട്ടും. ഞാൻ തേച്ചിരുന്നു, 2-3 എണ്ണമൊക്കെ പരീക്ഷിച്ച് നോക്കിയിരുന്നു. പിന്നെ ഒന്നും ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഞാൻ നിർത്തി വെച്ചത്. വെറുതെ പൈസ പോകുന്ന ഓർത്തിട്ട് ഞാൻ നിർത്തി വെച്ച പരിപാടി. അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ വെളിച്ചെണ്ണ മാത്രമേ തേക്കാറുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഏതെങ്കിലും ഒരു ഓയിൽ വാങ്ങി തേക്കാൻ പറ്റുന്നൊരു ഹെൽത്ത് കണ്ടീഷനും അല്ല എനിക്ക്. കാരണം ഓരോ ഓയിലും ഇപ്പോൾ ജീരകം ചേർക്കുന്ന എണ്ണകളുണ്ട്, അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ ഓയിൽ ചേർക്കുന്ന ഓയിൽ കൂടി മിക്സ് ചെയ്ത് ചെയ്യുന്ന ഓയിലുണ്ട്, ഓറഞ്ചിൻ്റെ ഓയിൽ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ ആയുർവേദ സാധനങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ഉള്ളി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ പുറത്തുനിന്ന് മേടിക്കുന്ന എണ്ണകൾ പലതും ഉള്ളത്. അതിൽ കുറേ കെമിക്കൽസും ഉണ്ടാവും, ഇല്ലാത്തതും ഉണ്ട്. അപ്പോൾ ഏതിലാണ് എനിക്ക് നിലവിൽ അലർജി കണ്ടീഷൻ എന്നുള്ളത് ഇതുവരെ നമുക്ക് അങ്ങനെ മുഴുവനായിട്ട് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. എനിക്ക് പല കാര്യങ്ങളും ഭയങ്കര അലർജിക്കാണ്. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഓയിലൊന്നും വാങ്ങി തേക്കില്ല, നിങ്ങളെ കാണിക്കാതെ ഞാൻ തേക്കില്ല. എന്തായാലും അക്കാര്യത്തിൽ 100% വിശ്വസിക്കാം. കാരണം ഇപ്പോഴത്തെ കണ്ടീഷൻ ഞാൻ റിസ്ക് എടുക്കില്ല. അപ്പം ഞാൻ കൈ പൊള്ളിയ കാരണമാണ് അതെടുത്ത് ഇങ്ങനെ കയ്യിൽ വെച്ച് തേക്കാത്ത, എനിക്ക് നല്ല വേദനയുണ്ട്. ഞാൻ പിന്നെ video എടുക്കാൻ തുടങ്ങിയില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അതങ്ങ് എടുക്കാം എന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് ഓയിലിങ് ചെയ്ത് കൊടുക്കാം. ആക്ച്വലി ഇത് ജസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഓയിലിംഗ് പരിപാടി. ഏത് എണ്ണ നിങ്ങൾ യൂസ് ചെയ്താലും ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് തേച്ച് കഴിഞ്ഞാൽ അത് വളരെ നന്നായിരിക്കും. ആക്ച്വലി ചൂട് പോയിണ്ടായിരുന്നു എൻ്റെ എണ്ണയുടെ, കാരണം ഞാൻ കുറച്ച് നേരം ചൂടാക്കിയിട്ട് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവരേണ്ട ഒരു സമയം ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാൻ ഇനി ജസ്റ്റ് കണ്ടോ, ഇതൊന്ന് ഇവിടം വരെ ആക്കി കൊടുത്തു. അതേപോലെ ഒരു എന്താ പറയുക, 4 ഡ്രോപ്സ് അല്ലെങ്കിൽ 5 ഡ്രോപ്സ് എണ്ണയായിട്ടോ ഞാൻ ഇത്രയും മുടിയൊക്കെ എടുത്തിട്ടുള്ളൂ. അത് മതി. ഞാൻ ഒരുപാട് ഓയിലിട്ട് കുളിക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ. ഇപ്പോഴത്തെ കണ്ടീഷനല്ല, ഒരു 6-7 മാസത്തേക്ക് എന്തായാലും നടക്കില്ല. ഇനി ജസ്റ്റ് ഒന്ന് കൈയായിട്ട്, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് ഉറക്കമൊക്കെ വരുന്ന പോലെ തോന്നും. ഇനി ഒരു 20 മിനിറ്റ്സ് അത്ര മാത്രമേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, ഇതൊന്ന് വെക്കുള്ളൂ. ഇങ്ങനെ നമുക്ക് കെട്ടി വെക്കാം. ഒരു 20 മിനിറ്റ്സ് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്നും ഇങ്ങനെ കെട്ടി വെക്കാം. എൻ്റെ എല്ലാ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും ഈ സാധനമാണ് ഞാൻ ഉപയോഗിക്കാറ്. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എന്തായാലും മിനിമം 2 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. ഈ റെഡ് സ്റ്റിക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഈ സ്റ്റിക്കിലേക്ക് മാറുന്നത്. ആ സ്റ്റിക്ക് ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്. എനിക്കിതില്ലെങ്കിൽ പറ്റില്ല. ഇപ്പോൾ പിന്നെ വീട്ടിൽ നിൽക്കുന്ന ആയതുകൊണ്ട് ഫുൾ ടൈം ഇങ്ങനെയാണ്. അതാണ് എല്ലാ വീഡിയോസിലും ഞാൻ മടുക്കണ്ട, കാണുന്നവർക്ക് അതൊരു മടുപ്പാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചില സമയത്തെടുത്ത് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ക്രാബൊക്കെ ഇട്ട് കൊടുക്കും. പക്ഷേ ഇതാണ് എനിക്ക് എപ്പോഴും ഹെൽപ്ഫുള്ള്. പിന്നെ ഈ മുടിയുടെ പോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ഐബ്രോ. ഞാൻ ഒരു തുള്ളി എണ്ണ എടുത്തിട്ടുണ്ട്, രണ്ട് കയ്യിലും ആക്കിയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇതൊന്ന് ജസ്റ്റ് ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഐബ്രോയിൽ നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു എന്ന്. ഇപ്പം കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ മുന്നത്തെ ദിവസത്തെ എങ്ങാനും ഇട്ട ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഐബ്രോസിലെ ഗ്യാപ്പൊക്കെ കുറഞ്ഞു. അത് ഞാൻ ഈ ഇതുപോലെ ചെയ്യുന്ന പോലെ തന്നെ എണ്ണ ഒന്ന് ചൂടാക്കിയ എണ്ണ ഒന്ന് പുരികത്തിൽ തേച്ച് കൊടുക്കും. പുരികത്തിനും ഈ പറഞ്ഞ പോലെ താരനുണ്ടെങ്കിൽ ഈ സാധനം നല്ലത്. പിന്നെ എനിക്ക് തലയിൽ താരൻ വരുന്നതിനേക്കാൾ ഏറ്റവും കൂടുതലായിട്ട് താരൻ വന്ന് കണ്ടിട്ടുള്ളത് ഈ ചെവിയുടെ ഈ സൈഡിൽ ഇവിടെയാണ് എനിക്ക് താരൻ വരിക. അതുകൊണ്ട് ഞാൻ ഇത് ഈ എണ്ണ ചൂടാക്കിയ എണ്ണ എന്ത് ചെയ്യും, ചെവിയുടെ ഇവിടെ കൂടി തേച്ച് കൊടുക്കാറുണ്ട്. അല്ലാതെ ഇപ്പം എനിക്ക് താരൻ്റെ പ്രശ്നം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ താരൻ്റെ പോകാനുള്ള സാധനങ്ങളൊന്നും, അല്ലെങ്കിൽ വേണമെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്യാം നാരങ്ങയുടെ നീരും അതേപോലെ തന്നെ നെല്ലിക്കയും കൂടി ചേർത്ത് നമുക്ക് ആഡ് ചെയ്ത് തേച്ച താരൻ പോകും. അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ തന്നെ ഇടാം, താരൻ എങ്ങനെ പോകാന്നുള്ളത്. ഒരു സംശയം വേണ്ട, 100% പോവും. ഞാൻ പറഞ്ഞില്ലേ സ്ഥിരമായിട്ട് എണ്ണ തേക്കരുത് എന്ന് പറഞ്ഞത് ഡോക്ടറാണ് ഞാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ ഓയിലിംഗ് റുട്ടീൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് ചൂടാക്കുമ്പോൾ പോയി ആരും കൈ പൊള്ളിക്കരുത്. എൻ്റെ കൈ തന്നെ പൊള്ളി 5 പേരിലും നല്ല പെയിനുണ്ട് എനിക്കാണെങ്കിൽ. ആക്ച്വലി ഇപ്പോൾ ഈ കുറേ ഇഞ്ചക്ഷനും മറ്റും മരുന്നും ഒക്കെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ട് വേദനിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആരും പോയിട്ട് കൈ പൊള്ളിക്കുന്ന അവസ്ഥയൊന്നും ഉണ്ടാക്കരുത്. വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമ്മുടെ വീട്ടിലുള്ള എണ്ണ തന്നെ യൂസ് ചെയ്താൽ മതി. അതല്ല ഇനി വീട്ടിലുള്ള കോക്കനട്ട് ഓയിൽ ഇഷ്ടമല്ല, എൻ്റെ മുടി വളരാൻ ഈ ഓയിലാണ് സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഓയിൽ തേച്ചിട്ടാണ് എനിക്ക് കുറച്ചൊരു മാറ്റം വന്നിട്ടുള്ളത് എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഇതുമാതിരി ചൂടാക്കിയിട്ട് നിങ്ങൾ തലയിൽ തേച്ച് കൊടുക്കുക. പിന്നെ ജസ്റ്റ് ഒരു മസാജ് ചെയ്യും, അത്ര മാത്രം മതി. അല്ലാതെ വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യമില്ല. മുടി കൊഴിയൽ എന്തായാലും ഒരു പരിധി വരെ നിൽക്കാൻ നിങ്ങളിത് സഹായിക്കും. പക്ഷേ ഇന്ന് തേച്ചത് നാളേക്ക് മുടി കൊഴിയൽ നിൽക്കും എന്ന് പറഞ്ഞ് അങ്ങനെ വിചാരിക്കരുത്. നമുക്ക് കുറച്ച് കാലം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തപ്പോൾ ഇത് തന്നെ ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിട്ടുണ്ടായിരുന്നു. അതായിട്ട് വരുമ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞതുമാണ്, ഡിസ്ചാർജ് ആയിട്ട് വരുമ്പോൾ ഡോക്ടർ എൻ്റെ മുടി കൊഴിയുന്നുണ്ട്, എന്തെങ്കിലും ടാബ്ലറ്റ് എഴുതും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ആവശ്യമില്ല, നീ വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്ത് ഭക്ഷണം കഴിച്ച് വരുമ്പോഴത്തേക്കും റെഡി ആവും എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഇന്ന് മിനിഞ്ഞാന്ന് ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു മുടി കൊഴിയുന്നില്ല, ഇപ്പം ഞാൻ ഓക്കെ ആയി. മുടിയെ കൊഴിയുന്നില്ല എന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ നാലോ മുടി കൊഴിയും, അത് നോർമലിയാണ്, അല്ലാതെ ഒരു മുടി കൊഴിച്ചിന്റെ പ്രശ്നം നിലവിലില്ല. അപ്പോൾ അതിങ്ങനെ ഒരു റുട്ടീൻ കറക്റ്റ് ഫോളോ ചെയ്യുന്ന പോലെ അതുപോലെ തന്നെ നമ്മൾ നനഞ്ഞ മുടി ചീപ്പായിട്ട് ചീകാതിരിക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ പിടിച്ചു വലിച്ച് മുടിത്തെ ജട കളയാതിരിക്കുക, അതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മുടി പൊട്ടുന്നതും ഫ്രിസിനെസ്സും മുടിയുടെ സ്പ്ലിറ്റൻസ് ഒക്കെ കുറേ കുറയാൻ വേണ്ടി നമ്മളെ സഹായിക്കും. പിന്നെ ഇത്ര ചെറിയ കാര്യം. പിന്നെ താരൻ്റെ ഒരു വീഡിയോ ഞാൻ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞത് മറക്കരുത്. ഞാൻ 9 മണിക്ക് നാളെ, ഇന്നും നാളെയും അതുപോലെ തന്നെ ഒരു 5 ദിവസം അല്ലെങ്കിൽ 4 ദിവസം ഞാൻ ഹെയർ കെയർ ടിപ്സ് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും കയറി കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഡാൻഡ്രഫിൻ്റെ ടിപ്പുമായിട്ട് എന്തായാലും വരും. വെറും എന്താ പറയുക 10-ഓ 17 രൂപയ്ക്ക് നിങ്ങളുടെ ഡാൻഡ്രഫ് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം എന്ന് മാത്രം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, ഡാൻഡ്രഫിൻ്റെ വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.